അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ ആദ്യം ഈ ഒരു ഷോപ്പിനെ, അതായത് Q FITS എന്ന് പറഞ്ഞ ഷോപ്പിനെ പരിചയപ്പെടുത്തിയിരുന്നു. പെരുന്നാളിന് മുമ്പായിട്ടാണ് നമ്മളല്ലേ, പെരുന്നാളിന് മുമ്പായിട്ട് നമ്മൾ എന്ത് ചെയ്തിരുന്നു, ഇങ്ങനെ ഒരു ഒരു സമ്മാന കൂപ്പൺ ജനങ്ങളിലേക്ക് അനൗൺസ് ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പിന്നീട് നറുക്കെടുപ്പ് നടത്തി. അതിലൂടെ സമ്മാ സമ്മാനത്തിന് അർഹരായിരിക്കുന്ന ആളുകൾ നമ്മൾ ലൈവായിട്ടുള്ള കാഴ്ചകൾ നമ്മൾ സമൂഹത്തിലേക്ക് എത്തിച്ചു. അന്ന് നമ്മൾ പറഞ്ഞിരുന്നു മറ്റൊരു വേദി വെച്ചിട്ട് ആ വേദിയിലൂടെ നമ്മൾ എന്ത് ചെയ്യും, ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ആ ഭാഗ്യവാന്മാരൊക്കെ ഇവിടെ ഏകദേശം എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. ആ ഭാഗ്യവാന്മാർക്കുള്ള സമ്മാനം നമ്മളത് കൊടുക്കുകയാണ് അല്ലേ.
സമ്മാനങ്ങൾ
അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കൊടുക്കാൻ തുടങ്ങുന്ന എവിടെ വെച്ചാൽ പത്തൊമ്പതിന് തുടങ്ങണം.
പത്തൊമ്പത്
പക്ഷേ ഒരു ചെറിയ വിഷയം എന്താണെന്ന് വെച്ചാൽ ഈ പത്താമത്തെ പ്രൈസ് അതിന് ഭാഗ്യം ലഭിച്ച ആൾ ഒരു മേജർ വിഷയം കാരണത്താൽ ഇന്ന് ഇവിടെ എത്തിച്ചേരാൻ സാധിക്കില്ല എന്ന് നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ സെക്ഷൻ തൽക്കാലം മാറ്റിയേക്കണം, മറ്റൊരു അവസരത്തിൽ അവർക്കത് കൊടുക്കും. അടുത്തത് നമ്മൾ ഒമ്പതാമത്തെ പ്രൈസ് കൊടുക്കുകയാണ്.
ഒമ്പതാമത്തെ
ഒമ്പതാമത്തെ പ്രൈസ് ഇവിടെ ഉണ്ടല്ലോ ആളല്ലേ.
ആ
ആ അപ്പോൾ പുള്ളിക്ക് നല്ല സംഗീതമൊക്കെ ആസ്വദിച്ച് അങ്ങനെ ഇരിക്കാനുള്ള സംവിധാനം അവർ ഒരുക്കിയിട്ടുണ്ട്. എന്താണ് ഗ്രീൻ ലയണൊക്കെയാണ് കേട്ടോ, അങ്ങനെയൊക്കെയാണ് കേട്ടത്. അപ്പോൾ എന്തായാലും നമ്മൾ ആ സമ്മാനം കൊടുക്കില്ലേ, ഒരുപാട് ഒരുപാട് ആൾക്ക് സമ്മാനം കൊടുക്കാനുണ്ട്, പത്ത് പേർക്കുണ്ട്.
കൊടുക്കുക. ആ ആയിക്കോട്ടെ, ഒമ്പതാമത്തെ കൊടുക്കുക.
അപ്പോൾ അതിൽ ഒമ്പതാമത്തെ ആളുണ്ട് പോന്നോട്ടെ.
ഹലോ,
മോൻ്റെ പേരെന്താ പറ, മോൻ്റെ പേരെന്ന് പറഞ്ഞ?
ഷിബിലി.
ഇവനാട്ടാ ഭാഗ്യവാൻ. ആ ഷിബിലി. ഷിബിലി എത്ര എന്താ ചെയ്യുന്നത്, പഠിക്കുകയാണോ?
അല്ല, ഷോപ്പിൽ വർക്ക്
ഷോപ്പിൽ വർക്ക് ചെയ്യണം. എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ പുത്തനത്താണി.
പുത്തനത്താണി. ഓക്കെ. അപ്പോൾ ഈ സമ്മാനം ഇഷ്ടപ്പെട്ടോ?
ആ.
ഇങ്ങനെ സംഭവം കിട്ടും കരുതിയെന്നാ?
ഇല്ല ഇല്ല.
ഇല്ല, അപ്രതീക്ഷിതമായിട്ട് വന്ന എല്ലാവർക്കും അങ്ങനെ വന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. അപ്പോൾ ഷിബിലിക്ക് കൈമാറി കൈമാറിക്കോട്ടെ. ആ ആരാണ് ആദ്യത്തെ സമ്മാനം?
ആ പത്ത് ഒമ്പതാമത്തെ കൊടുത്താ ഇതാ ഇതാ നമ്മളെ കുട്ടികളൊക്കെ അത് കൊടുക്കാനുള്ളത്.
ആരാ കൊടുക്കുന്നേ? ആ അതാ ഇവൻ ഇവനായിക്കോട്ടെ. അപ്പോൾ നമ്മൾ ഷിബിലിക്ക് അത് കൈമാറുകയാണ്. അതൊന്ന് കണ്ടോട്ടെ ജനങ്ങൾ, പ്രേക്ഷകർ കണ്ടോട്ടെ. ഇതേ ആ പറഞ്ഞ സാധനം തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷിബിലിക്ക് വേണ്ടി നമ്മളൊരു കൈയടിക്കുക എല്ലാവരും കൂടി ഒന്ന്. ഓക്കെ. അപ്പോൾ നമ്മൾ പത്താമത്തിന് ഇവിടെ ആളെത്തിയിട്ടില്ല. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒമ്പതാമത്തെ പ്രൈസ് കൊടുത്തു. ആദ്യ പ്രൈസ് ഈ ഒരു പരിപാടിയിൽ ആദ്യ പ്രൈസ് കൊടുത്തു. ഇനി നമുക്ക് കൊടുക്കാനുള്ളത് എട്ടാമത്തെ പ്രൈസാണ്. അദ്ദേഹത്തിനും നേരത്തെ പറഞ്ഞ പോലെ ചില സാങ്കേതിക തടസ്സത്താൽ ഇവിടെ എത്തിച്ചേരാൻ സാധിക്കാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്, അടുത്തതായി കൊടുക്കാൻ പോകുന്നത് ഏഴാമത്തെ പ്രൈസാണ്. ഈ ഏഴാമത്തെ പ്രൈസായിട്ട് കൊടുക്കുന്നത് വെച്ചാൽ നല്ല സംഗീതം ആസ്വദിക്കാനുള്ള മറ്റൊരു സംവിധാനം തന്നെ, കുറച്ച് സൗണ്ടിൽ, മറ്റേത് നമുക്ക് പേഴ്സണലായിട്ട് കേൾക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇത് പബ്ലിക്കിൽ കേൾക്കാൻ പറ്റുന്ന ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് ആ ഭാഗ്യവാൻ്റെ പേരെന്താ? ആ ഭാഗ്യവാൻ്റെ പേരാണ് റിൻഷാദ്. അപ്പോൾ റിൻഷാദ് മുന്നോട്ട് കടന്നു വരി. ഇതേ ഇദ്ദേഹത്തിനാണ്. മറ്റുള്ളവർക്ക് ഞങ്ങൾ കൊടുത്തെന്താ വെച്ചാൽ ചെവിയിൽ പേഴ്സണലായിട്ട് കേൾക്കാനുള്ള സംവിധാനമാണ്. പക്ഷേ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നു, നിങ്ങൾക്കും ഫാമിലിക്ക് ഒരുമിച്ച് കേൾക്കാനുള്ള ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ സമയം നമ്മൾ കളയുന്നില്ല, നമ്മൾ പെട്ടെന്ന് ആ കർമ്മത്തിലേക്ക് കടക്കണം. ഇതാരാ കൊടുക്കുന്നത്? ആ ഇതാ ഇത് ഇദ്ദേഹത്തിന് എന്ന് നിങ്ങളത് കൈപ്പറ്റിക്കോളൂ.
എന്നാ
അല്ല, സമ്മാ അതിന് മുമ്പ് സമ്മാനം കൊടുക്കുന്ന മുമ്പ് ഈ സമ്മാനം എങ്ങനെ ഉണ്ടായിരുന്നു? ഇങ്ങനെ വല്ലതും പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല, ഫസ്റ്റ് ടൈം വിളിച്ചപ്പോൾ ഫസ്റ്റ് ടൈമാണ്.
എല്ലാവർക്കും ഇങ്ങനെയാണ്, പ്രതീക്ഷിക്കാതെ കിട്ടല്. നമ്മൾ പ്രതീക്ഷിക്കാത്ത നേരത്തെ നമ്മെ തേടി വരും ഭാഗ്യം എന്നാ വരാ. ആ ഓക്കെ.
എന്നാ കൊടുത്തോളൂ.
അപ്പോൾ ഇത് മോനാണ് തരുന്നത്, വാങ്ങിച്ചോളൂ.
ഇവിടെ വെയിറ്റ്.
അപ്പോൾ അടുത്തത് നമ്മൾ മറ്റൊരു വിഷയം കൂടെ ഉണ്ട്. നമുക്കിനി അടുത്ത് കൊടുക്കാനുള്ളത് ആറാമത്തെ പ്രൈസാണ് അല്ലേ? അപ്പോൾ റഷിയാക്ക, ഇവിടെ ഒരു വിഷയം എന്താ വെച്ചാൽ ഈ ആറാമത്തെ പ്രൈസിൻ്റെ ആൾക്കും എത്തിച്ചേരാൻ കുറച്ച് സമയം വൈകും.
ആ സമയം ഹോൾഡ് ചെയ്യും.
അപ്പോൾ അതുവരെ നമ്മൾ ഹോൾഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, തൽക്കാലം ആ ഒരു ഭാഗം മാറ്റി വെച്ചിട്ട് അഞ്ചാമത്തെ പ്രൈസിലേക്ക് പോവാം.
അഞ്ചാമത്
അപ്പോൾ അഞ്ചാമത്തെ പ്രൈസ് അടിച്ച ആളെ പേരെന്തായിരുന്നു? ഷാദിൽ. ഷാദിൻ്റെ ആരാ? നിങ്ങളാണോ? ഷാദിൻ്റെ ഉപ്പയാണ്. അപ്പോൾ എന്തായാലും ഷാദിൻ്റെ സമ്മാനം മേടിക്കാൻ വേണ്ടി വാപ്പ തന്നെ വന്നിട്ടുണ്ട് അല്ലേ? എന്തായിരുന്നു നിങ്ങളെ പേരെന്തായിരുന്നു? എന്ത് ചെയ്യുന്നു? പ്രവാസിയായിരുന്നു മുമ്പ്? പ്രവാസിയായിരുന്നു, ഇപ്പോൾ നാട്ടിൽ ബിസിനസ്സാണ്. അപ്പോൾ മോനക്ക് ഇങ്ങനെ സ്ഥിരം സമ്മാനം കിട്ടിയിട്ടുണ്ട്. അപ്പം അപ്പോൾ മോൻ്റെ ഒക്കെ എന്ത് ചെയ്യുന്ന ഇടയ്ക്കൊക്കെ ചെവിയിൽ വെച്ച് കേൾക്കാനുള്ള സംവിധാനമാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചോളി.
ആ കുട്ടികളെ എന്നാ കൊടുക്ക്.
അപ്പോൾ ഷാദിലിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ പിതാവ് എന്ത് ചെയ്യാണ്, സമ്മാനം ഏറ്റുവാങ്ങാണ്.
Okay okay.
അപ്പോൾ അടുത്തതായിട്ട് പിന്നെ നമ്മൾ കൊടുക്കാനുള്ളത് നാലാമത്തെ പ്രൈസാണ്. അദ്ദേഹം അല്ല, അദ്ദേഹം വന്നിട്ടില്ല, പുള്ളിക്ക് ധൃതി പിടിക്കണ്. അപ്പോൾ അതായത് നാലാമത്തെ പ്രൈസിൻ്റെ ആളും ഇവിടെ എത്തിയിട്ടില്ല. അദ്ദേഹം കുറച്ചും കൂടെ അല്പസമയത്തിനുള്ളിൽ ഇവിടെ എത്തിച്ചേരുന്നു പറയുന്നു. അപ്പോൾ ആ സമ്മാനം നമ്മൾ തൽക്കാലം മാറ്റിയേക്കാണ്. എന്നിട്ട് എന്ത് ചെയ്യാണ്, ഇദ്ദേഹത്തിന് ഭയങ്കര തിരക്കാണ്, പെട്ടെന്ന് പടി പരി പോകണമെന്നുണ്ടല്ലേ, പരിപാടിയുണ്ട്. പേര് പറഞ്ഞോളി.
സിനാദ്.
സിനാദ്. സിനാദ് എന്ത് ചെയ്യുന്നു, പഠിക്കുകയാണോ? എന്തിനു പഠിക്കുന്നു?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് ഇനിയിപ്പോൾ കോഴ്സ് നോക്കണം.
പ്ലസ് ടു കഴിഞ്ഞു. നെക്സ്റ്റ് പരിപാടി എന്താ?
കോഴ്സ് നോക്കുമ്പോൾ
കോഴ്സ് നോക്കുന്നുള്ളൂ അതോ കയറിയോ?
ഏ
ഇല്ല. അപ്പോൾ അതാ അദ്ദേഹം വിദ്യാർത്ഥിയാണ്. പിന്നെ ഈ ഇവർ തരുന്ന സമ്മാനം എന്താണെന്നറിയോ? ജെ ബി എല്ലിൻ്റെ ആണ്. അപ്പോൾ എന്നിട്ട് ചെവിയിൽ വെക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഓവർ വോയിസ് വന്ന് ഡയറക്റ്റും പോകരുത്, അതിന് ഇവരുടെ കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെ കിടന്ന് ഇങ്ങനെ കുലുക്കി പോകാം നമുക്ക്. അപ്പോൾ ഓക്കെ, അടുത്ത ജെ ബി എല്ലിൻ്റെ ഹെഡ്ഫോണല്ലേ, അത് കൊടുക്കുന്നത് നമ്മൾ ആ എന്താ ഈ ഒരു വല്യമ്മയാണ് അദ്ദേഹത്തിന് അത് കൊടുക്കാൻ പോകുന്നത്.
ഇങ്ങോട്ട്. ആ നീ നേരെ ആ ആയി വാ.
ഓക്കെ, സന്തോഷത്തോടെ സ്വീകരിച്ചോളൂ.
ആ സന്തോഷത്തോടെ.
ഓക്കെ, ഒരു മിനിറ്റ് പോകുന്നതിന് മുമ്പ് ഈ സമ്മാനത്തെക്കുറിച്ച് എന്താ അഭിപ്രായം?
ഇത് ഇത് കിട്ടൂലെന്ന് വിചാരിച്ചത്. അത് ആ.
ഒരിക്കലും കിട്ടില്ല എന്ന് കരുതിയിരുന്നു.
ആ
അതാണ്ട് അദ്ദേഹം ഒരിക്കലും കിട്ടില്ല എന്ന് കരുതിയാണ്. ഈ ഷോപ്പിന് ഇങ്ങനെ പ്രത്യേകത ഉണ്ട്, ഒരിക്കലും കിട്ടൂല എന്ന് കരുതുന്ന ആളുകൾക്കാണ് എന്ത് ചെയ്യല്, ഇവിടെ കിട്ടില്ല. അങ്ങനെയാണ്. അപ്പോൾ ഇനി മറ്റുള്ളവർ ശ്രദ്ധിച്ചോളി, ഇങ്ങനെ അങ്ങനെ ഇടയ്ക്കൊക്കെ സമ്മാന പരിപാടികളും പദ്ധതിയൊക്കെ വരും. പിന്നെ അത് സ്പോർട്സിൻ്റെ സംഭവം വരുന്നില്ലേ?
ആ മുകളിൽ മുകളിൽ പുതിയ
ആ അടുത്ത ഓണത്തിന്, അതായത് ഈ ഒരു ടെക്സ്റ്റൈൽസും ഒതുങ്ങുന്നില്ല, ഇനി സ്പോർട്സിൻ്റെ ഒരു ഷോപ്പും കൂടെ തൊട്ടടുത്ത് അല്പസമയത്തിനുള്ളിൽ അങ്ങ് ഓണത്തോടെ അല്ലേ, ഓണത്തിനോടനുബന്ധപ്പെട്ട് വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, thank you. അപ്പോൾ റഷിയാക്ക, ഇനി നമ്മൾ എന്താ കൊടുക്കാൻ പോകുന്നറിയോ?
ആ സെക്കൻഡ് പ്രൈസ്
സെക്കൻഡ് പ്രൈസാണ്. സെക്കൻഡ് പ്രൈസ് കൊടുക്കുന്നത് നമ്മൾ സാംസങ് ഫോണാണ്.
സാംസങ് ഫോണാണ്.
ആ അതെ അതെ. ആ പിന്നെ വേറെ കാര്യമുണ്ട്, നമ്മൾ ഈ ലൈവ് വിളിച്ച് പറയുന്ന സമയത്ത് അവർക്കൊരു കൺഫ്യൂഷൻ, ഇതൊക്കെ സംഭവിക്കുന്നതാണോ, അതൊക്കെ നമ്മളെ ജീവിതത്തിൽ സംഭവിക്കുന്നൊക്കെ.
ആ ആ അവന്
അപ്പോൾ എന്താ അവരാ കൺഫ്യൂഷൻ ലൈവ്. അപ്പോൾ നമ്മൾ ഫ്രഷ് ഫോൺ തന്നെയാണ് കൊടുക്കുന്നത്, സാംസങ് അല്ലേ, സാംസങ്ങിൻ്റെ ഫോണ് എ സിക്സ്റ്റീൻ.
രണ്ടാമത്തെ പ്രൈസ് ആ ഭാഗ്യവാൻ
ആ ഫോണ് അദ്ദേഹം, നിങ്ങളാരായിരുന്നു അവരെ?
എൻ്റെ ബ്രദറിൻ്റെ മകനാണ്.
ബ്രദറിൻ്റെ മകനാണ്.
മകൻ അവൻ ഇവിടെ ഇല്ല, കോയമ്പത്തൂരാ.
അപ്പോൾ അവൻ പഠിക്കുകയാണ് അല്ലേ? ഓ, അന്ന് വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഭാഗ്യവാൻ എന്തായാലും ഇവിടെ ഇല്ല, അദ്ദേഹം വിദ്യാഭ്യാസം നേടിക്കൊണ്ടിരിക്കുകയാണ്, കോയമ്പത്തൂരാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇന്നലെ വരെ ഇവിടെ ഉണ്ടായിരുന്നു.
ഇന്നലെ വരെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ആയിരിക്കും പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതിന് പകരമായിട്ട് നിങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധു, എങ്ങനെ മൂത്താപ്പ എങ്ങനെ വരിക? എളാപ്പ. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി എളാപ്പയാണ് നമ്മുടെ കയ്യിൽ നിന്ന് സാംസങ് ഫോണ് കൈപ്പറ്റുന്നത്. ആരാണ് സാംസങ് ഫോൺ കൊടുക്കുന്നത്?
ഇപ്പം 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 ഇപ്പം
ഇപ്പോൾ കൊടുക്കട്ടെ. ആ
കൊടുക്കിച്ച
ഇതാ എ സിക്സ്റ്റീൻ ഒന്ന് അങ്ങോട്ട് കാണിച്ചു കൊടുത്താൽ.
അന്റെ ബാബുവാ അല്ല ഫസ്റ്റ് കൊടുക്കും
Okay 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 okay. അപ്പോൾ നമ്മളെ എന്താ പറയുക, ഇവിടെ കൊടുക്കുന്ന ലാസ്റ്റ് പ്രൈസ്, എന്നാൽ കിട്ടുന്ന ആൾക്ക് ഫസ്റ്റ് പ്രൈസ്, ആ അങ്ങനെയാണ്.
ലാസ്റ്റ് പ്രൈസ് ഫസ്റ്റ് പ്രൈസ്.
അപ്പോൾ ആ ഫസ്റ്റ് പ്രൈസിന് iPhone sixteen Promax അല്ലേ അല്ലേ കൊടുക്കുന്നത്.
ആ
അപ്പോൾ അത് ചുമ്മാ ഒരു ഫോൺ മാത്രമല്ല കൊടുക്കുന്നത് കേട്ടോ, അതിൻ്റെ ഫുൾ കിറ്റാണ് കൊടുക്കുന്നത്.
ആ ആളുകൾ കണ്ടു.
അത് എന്ത് ചെയ്യണം പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ഫുൾ കിറ്റായിട്ട് ഇതാ ഒരു കൊച്ചുമോനെ, ഇവൻ തന്നെയാണ് ആ നറുക്കെടുത്ത ആൾ, ഇവൻ തന്നെയാണ് അത് കൊടുക്കാൻ പോണ്. വലിയ സന്തോഷമുണ്ടോ? ഫസ്റ്റ് നറുക്കെടുത്ത് നമ്മളല്ലേ, ഇനിയിപ്പോൾ ഫസ്റ്റ് സമ്മാനം കൊടുക്കുന്നാരാ?
ഓക്കെ അല്ലേ?
സമ്മാനം കൊടുക്കുന്ന മോനല്ലേ, ഇത് വേറെ ആർക്കും വിട്ടുകൊടുക്കൂല.
ആ
അതായത് ഞാനെടുത്ത നറുക്കിലൂടെ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ആളെ അത് ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ കൊടുക്കണം എന്നുള്ള വാശിയിലാണ് അല്ലേ?
ആ ഓൻ തന്നെ കൊടുക്കും.
മോൻ്റെ പേരെന്താ?
കൈ.
ആ പേരൊക്കെ പറഞ്ഞിട്ടാ. ഓക്കെ ഓക്കെ, അവൻ്റെ കൈ കടയുന്നുണ്ട്, അതാണ് വിഷയം. അപ്പോൾ ആ ഫസ്റ്റ് പ്രൈസ് നേടിയ ആളെ പേര് ഔ റാഷിദ്.
റാഷിദ്.
റാഷിദ് എന്ന ഭാഗ്യവാനാണിത്.
ഏയ്
നന്നായിട്ടൊന്ന് കൈയടിച്ചു കൊടുത്താൽ. റാഷിദിനെ മുഖം വരെ കാണുന്നില്ല എന്ന് തോന്നുന്നുണ്ട്, അവിടെ ലൈവൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഓക്കെ, റാഷിദ് എന്ത് ചെയ്യുന്നു? റാഷിദേ പഠിക്കുകയാണ്.
പടി
പ്ലസ് എന്താണ് പ്ലസ് വണ്ണോ?
പ്ലസ് വണ്ണാ മാട്ടും.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? മാട്ടുമ്മൽ. അപ്പോൾ ഇവൻ്റെ കൂട്ടുകാർ മാട്ടുമ്മൽ സ്കൂളിൽ ഇവൻ്റെ കൂടെ പഠിക്കുന്ന സഹപാഠികളൊക്കെ ശ്രദ്ധിക്കുക, ഇവനക്ക് നല്ലൊരു iPhone Promax കൊടുത്തിട്ടുണ്ട്. നല്ല നല്ല റീലുകളും ഫോട്ടോസൊക്കെ ഇനി അതിലൂടെ പുറത്ത് ചാടാനുള്ളതാണ്. അവനക്ക് ഫുൾ കിറ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സമ്മാനം നമ്മൾ കൈമാറാൻ പോവാണ്.
എല്ലാ സാധനവും
ഈ കൊച്ചുമിടുക്കൻ തന്നെയാണ് എന്ത് ചെയ്ത് ആ നറുക്കെടുത്തത്.
എടുത്തത് അന്റെ നറുക്കെടുത്ത ആള് പറഞ്ഞു.
അവൻ്റെ കൈ കൊണ്ട് തന്നെ എന്ത് ചെയ്യണം, റാഷിദിന് കൊടുക്കാൻ പോവാണ്. ഓക്കെ അല്ലേ റാഷിദേ? ഇതെന്ത് ചെയ്യണം, ഒരു കാര്യം കൂടി ചെയ്യണം. നമ്മൾ വെറുതെ ചുമ്മാ ബോക്സ് കൊടുക്കാനൊന്നും കരുതണ്ട, ഇവരെ മുമ്പിൽ വെച്ചിട്ട് ഒന്ന് എന്ത് ചെയ്യണം, ആ ഫോണൊന്ന് കാണിച്ചു കൊടുക്കണം.
കാണിച്ചു.
ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ
അല്ല, റാഷിദിന് ഇങ്ങനെ ഇങ്ങനെ ഒരു സമ്മാനം അടിക്കുന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നോ? എൻ്റെ അഭിപ്രായത്തിൽ അത് ഇവിടുന്ന് വിളി വന്ന സമയത്തിന് എന്ത് ചെയ്യുന്നു, ഒരു പോയിട്ട് നല്ലൊരു ലോട്ടറി എടുക്കേണ്ടിയിരുന്നു. കാരണം ഭാഗ്യം ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയമാണ്. ഒരു പക്ഷേ അതും കൂടെ അടിച്ചിരുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ആ സമ്മാനം കൈമാറാൻ പോവാണ്.
ഒന്ന് ഒന്ന്
ആ അതെന്താണ്?
ആയിവാ ആയിവാ ആ രണ്ടും ആ അയാ
ആ അങ്ങോട്ട് വന്നു.
ആ എന്നാ അതാ ഓക്കെ ഓക്കെ
ഓക്കെ, ഇനി അവനക്ക് ഞാൻ നമുക്കൊന്ന് കൈ കൊടുക്കണം. ആ ഒരു കൊടുക്കും. ആ അവിടെ ഇതേ.
എല്ലാവരും കൈ കൊടുക്കും, ഉപ്പാക്കൊക്കെ കൈ കൊടുക്കും.
അപ്പോൾ ഓക്കെ, അപ്പോൾ ഇനി എന്ത് ചെയ്യണം? അത് ഓപ്പൺ ചെയ്യണോ?
ഇയാളെ ഈ സ്ഥാപകനാണിത്.
അത് ഓപ്പൺ ചെയ്യണം.
പാക്കറ്റ് മാത്രമല്ല, അങ്ങനെ കഴിച്ചു നോക്കിയാ.
അതാ ആദ്യം ഇവിടെ വെച്ചോ. മോനത് പിടിച്ചാ, അല്ലെങ്കിൽ ഇവിടെ ഇവിടെ ടേബിൾ, ഈ ടേബിൾ.
ഇതന്നെ ഇതന്നെ കഴിച്ചു നോക്കി.
മോളെ പേരാണ് ഞങ്ങൾ ആദ്യം വിളിച്ചിട്ടോ. പക്ഷെ മോളെന്തില്ല, വന്നില്ല. എന്തേ വരാൻ വൈകി? എന്തേ അറിഞ്ഞിട്ടില്ലായിരുന്നാ? മോളെ പേരെന്ന് പറഞ്ഞ ഇവിടുന്ന് എന്താ വാങ്ങിച്ചെന്ന്?
ഫൈഹ ഫാത്തിമ. വന്ന് ഉപ്പാക്ക് ഡ്രസ്സ്.
ആ ഉപ്പാക്ക് ഡ്രസ്സ് ഉണ്ടാണ്. ഉപ്പാക്ക് ഡ്രസ്സ് എടുത്തുകാണ്ട് ഓള് സമ്മാനം മേടിച്ച്. അതല്ലേ ഏത് ഇപ്പൊ ഒരു സമ്മാനം തരുന്നുണ്ട് ഇവിടുന്ന്. എന്താ സമ്മാനം മനസ്സിലായില്ലേ? ആ സമ്മാനം എന്തിനു വേണ്ടി ഉപയോഗിക്കുക? മോള് പഠിക്കൂലേ? എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
അഞ്ചിൽ.
ഏതാ സ്കൂള്? സ്കൂളിൻ്റെ പേര് പറഞ്ഞാടാ.
Cherla higher secondary school.
ആ ചെറുള സ്കൂളിലാണല്ലേ. അപ്പോൾ ഓക്കെ, അപ്പോൾ നല്ല മിടുക്കിയായിട്ട് പഠിക്കണം. പഠനത്തിന് ഒരുപാട് സപ്പോർട്ടുണ്ട്. കുറച്ച് സമയമൊക്കെ നമുക്ക് എൻജോയ്മെൻ്റ് ഒക്കെ പറ്റും. പാട്ടും സംഗീതമൊക്കെ ആസ്വദിക്കാനൊക്കെ ഉള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട് ഇത്. ഓക്കെ, അടുത്ത ഓണത്തോടു കൂടെ വീണ്ടും ഇതുപോലത്തെ ഒരു സമ്മാന നറുക്കെടുപ്പുണ്ട്. അപ്പോൾ അതിൽ എന്താ മറ്റേ മോൻ കൊണ്ടതുണ്ട് ലേശം ഒന്നര ലക്ഷം രൂപ ഫോണായിട്ടാണ് പോയത്. ഏഹ് അതുപോലത്തെ ഫോൺ എന്ത് ചെയ്യണം, നമുക്ക് അടുത്ത പ്രാവശ്യം വാങ്ങിക്കണം. അപ്പോൾ അതൊക്കെ നേരത്തെ തന്നെ ഒക്കെ പ്ലാൻ ചെയ്ത് വെച്ചേട്ടാ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് സമ്മാനം തരണ ആരാന്നറിയോ?
ഇതേ മോൾക്ക് സമ്മാനം തരുന്ന ആളുണ്ടല്ലേ, എന്നാ സമ്മാനത്ത് കൊടുക്ക്. ആഹാ, ഓക്കെ, ഇത് മോൾക്ക് സ്വന്തമാണ് കേട്ടോ, ഇത് വേറെ ആർക്കും കൊടുക്കണ്ട കേട്ടോ. എന്നാൽ കൂട്ടുകാരോടൊക്കെ കൂട്ടുകാരോടൊക്കെ പോയിട്ട് പറയണോ? എന്താ പറയാ? ആ ഞാൻ ഞാൻ സ്വന്തമാക്കിയതാണെന്നൊക്കെ പറഞ്ഞ കേട്ടോ. അപ്പൊ ഓക്കെ, അപ്പൊ പഠനം കൂടി ശ്രദ്ധിക്കുക. ശരി. ആ സ്കൂൾ കൊണ്ടുപോയിട്ട് ടീച്ചർമാരെ പിടിച്ചാൽ നമ്മളറിയില്ല കേട്ടോ. അത് പിന്നെ അത് ഷോപ്പിന്റെ പേരിൽ കംപ്ലൈന്റ് ആയിട്ട് വരുന്നത്. ഏഹ് സ്കൂളിൽ കൊണ്ടായത് വീട്ടിൽ പോയി കേട്ടോ. അപ്പൊ ഓക്കെ, അപ്പൊ അതാ എല്ലാവരും കണ്ടല്ലോ, ഓപ്പൺ ചെയ്യാൻ പോവാണ്. ഭയങ്കര പാക്കിംഗ് ആണ് കേട്ടോ. എത്ര എത്ര സമയമായി എന്നറിയോ വന്നിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി അവർ കണ്ടോട്ടെ, എല്ലാവരും കണ്ടില്ലേ? ആ ഇനി ഒന്ന് ഓപ്പൺ ചെയ്യാം. ആ യെസ് യെസ് യെസ്.
പോയിന്റ് ഏതൊന്ന് പറഞ്ഞു നല്ല
അതിൻ്റെ സ്ക്രീൻ ഒന്ന് പൊന്തിച്ച ഒന്ന് കാണിച്ചു കൊടുത്താ.
ഇനി എന്നാ ഇനി എന്നാ ഒന്നിങ്ങനെ ഇങ്ങനെ ഇതാക്കി.
ഒന്ന് അങ്ങോട്ട് അങ്ങോട്ട്
ഒരു ഫോട്ടോ അടി, ഒരു ഫോട്ടോ അടി, ഒരു ഓണം.
അല്ല, അങ്ങനെ മോനെ, അങ്ങനെ അങ്ങനെ പിടിക്ക്. യെസ്, ഇനി അതിൻ്റെ ഓണാവൂലേ?
ഇങ്ങോട്ട് നോക്കിക്കോ.
ആ ഇനി അങ്ങോട്ട് നോക്കിയോ മോനെ, ഫോട്ടോ അടിക്കട്ടോ, അവൻ്റെ സ്നേഹിതന്മാർക്ക് കാണിച്ചു കൊടുക്കേണ്ടി വരും. ഇനി അതിൻ്റെ പുറകെ സൈഡ് നോക്കാം. ഇതേ ഇങ്ങനെ ഇങ്ങനെ. ആ ഇനി എന്താണ് ഇതിൻ്റെ കൂട്ടുള്ളത്? ഇത് കേബിള്, പിന്നെ ചാർജറ്, പിന്നെ അതെന്താ? ഓ ഗേസ് ഒക്കെ ഉണ്ട്. അപ്പോൾ മോനെ, അപ്പോൾ ഈ ഒരു ഫോണുമായി ബന്ധപ്പെട്ട ടോട്ടൽ സംഭവങ്ങളുണ്ട്. ഓക്കെ, എന്താണ് ഫസ്റ്റ് പരിപാടി ഫോൺ കിട്ടിയിട്ട്?
പ്രത്യേകിച്ചൊന്നും.
ടൂറ് പോവോ?
ഏയ്.
ഒന്നുമില്ല. കൂട്ടുകാരായിട്ട് ഒരു ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടോ എന്തായാലും അല്ലേ? അതുണ്ടാവും കുറേ ആളുകൾ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഓക്കെ, അപ്പോൾ ശരി, സന്തോഷമായല്ലോ അല്ലേ? സന്തോഷമായി. ഓക്കെ, കൈ ഇങ്ങനെയൊക്കെ തരാൻ പറ്റുള്ളൂ, മൊബൈൽ താഴെയുണ്ടാ. റെഡി. അപ്പോൾ പ്രേക്ഷകർ ശ്രദ്ധിക്കുക, നമ്മൾ ഇങ്ങനെ ഒരു കാര്യമായിട്ട് മുന്നോട്ട് വന്നിരുന്നു. എന്തായാലും ക്യൂഫിക്സ് അവർ പറയുന്ന മറ്റുള്ളവർക്ക് നൽകിയ ആ ഒരു വാക്ക് അവർ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതുപോലെ വീണ്ടും സമ്മാന പരിപാടിയുണ്ട്. ആ പ്രേക്ഷകർ ശ്രദ്ധിച്ചോളി, ഇവരെ സമ്മാനം കൊടുത്തിട്ട് അവർക്ക് പൂർത്തി തീർന്നിട്ടില്ല. ഇതൊന്നല്ല, ഇനിയും പലതും സംഭവിക്കാനുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം, ഓണത്തോടനുബന്ധപ്പെട്ടില്ലേ പുതിയൊരു സമ്മാന പരിപാടി കൂടെ ഉണ്ട്. അപ്പോൾ ക്യൂഫിക്സ് സന്ദർശിക്കാൻ മറക്കണ്ട. ഇവിടുന്ന് ഡ്രസ്സ് എടുക്കുമ്പോൾ അങ്ങനെ ചില ഭാഗ്യം കൂടി നമ്മുടെ തേടി വരും എന്നുകൂടി മനസ്സിലാക്കുക. പിന്നെ ഒരു സ്പോർട്സിൻ്റെ ഒരു ഷോപ്പും കൂടി തുറന്നിട്ടുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഓക്കെ, ഇതോടുകൂടെ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you for watching. Jai Hind.